അമ്മ പറഞ്ഞ പരിസരത്തേക്ക് വരരുത് എന്ന് പറഞ്ഞതാണ് ഫർസുവിനോട്.
കാല് അനക്കാനായിട്ട് മമ്മ കണ്ടു.
കാല് വേദന, ഊരവേദന ഉണ്ട് ഉമ്മമ്മക്ക്.
ഞാൻ വരൂല.
ഒട്ടാകെയുള്ളൊരു മരുവളാണ്, അത് നോക്കിയില്ല. അപ്പൊ നിങ്ങൾ പറയൂ, എന്നാ പിന്നെ ഇനി പറഞ്ഞു കൊടുക്കണ്ടേ വീട്ടിൽ നിൽക്കാൻ? ഞാൻ എത്രയോ തവണ പറഞ്ഞതാണ്, ഇത് കേൾക്കുന്നില്ല. ഒന്ന് വാതിലൊക്കെ പൂട്ടിയിട്ട് പോയി.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വേണ്ട ഓരണ്ട, അവിടെ ആരും ഉണ്ടാവൂലെന്ന്. നോക്ക് വിളിക്കണേ.
ഏത് വകുപ്പിലും ഉമ്മമ്മ ഒന്നും ഇവിടെ ഇല്ല.
ആ, ഉമ്മാമൊന്നുമില്ലേ അവിടെ? ഏതുമ്മാമ? ഏതുമ്മാമ? ഏയ്, ഉമ്മാമ ഒന്നുമില്ലേ ഇവിടെ? ആര് പറഞ്ഞിക്ക് ഉമ്മാമ ഉണ്ട്?
വാതില് തുറക്കാനോ?
ഇല്ല. ആ, നിങ്ങള് പോയി തുറന്നോളി, നിങ്ങൾ രണ്ടാളും പോയി തുറന്നോളി.
പോയി തുറക്ക ഐസോ, വാതിൽ തുറക്ക്, ഉമ്മമ്മ ഉണ്ടോ നോക്ക്. എങ്ങനെ ഉണ്ടാവും അതേപോലെ.
ഞാനില്ല വീട്ടിലേക്ക്, ഞാനില്ല, വരൂല, ഞാൻ വരൂല, ഇഷ്ടമില്ല.
അമ്മായിമ്മനെ കാണാൻ ഇഷ്ടമില്ല.
Hello guys, welcome back to our channel.
hello എടാ, തൊള്ളയിൽ കൈയിടല്ല ഐസുക്കുട്ടാ.
വല്ലോലെന്തോ ആലോചിച്ചിട്ട് പോയതാ അല്ലേ? ഓ നല്ല മോനാ, ഓ നല്ല സൂപ്പർ മോനമ്മന്റെ മുത്തുമണിയാ.
ആ, ഓൻ തിങ്കിങ് തിങ്കിങ്. അങ്ങനെ പറഞ്ഞാലേ അടുങ്ങി നിക്കുള്ളൂ.
അതപ്പ
എസിലി
ഓ വേണ്ട വേണ്ട വേണ്ട, ഒന്ന് ഉറങ്ങിക്കോട്ടെ.
എസിലി ഉറങ്ങി.
ഭയങ്കര വാശിയാണ് റബ്ബേ, ഒന്നും പറയണ്ട. എന്നെ ആശിക്കാക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കൊല്ലാക്കൊല ചെയ്യാനേ. ഞാൻ നല്ലോണം ഉമ്മയുടെ അടുത്ത് നിൽക്കുന്ന ആശിക്കാക്ക് പിടിക്കില്ല.
അല്ലോ, മെല്ലെ പറഞ്ഞു, നാലാൾക്കാർ കേക്കൂ.
അല്ല, അതോ ഞാൻ ഉറക്കെ പറഞ്ഞ് ഇവിടെ എണീച്ചു പോയാലോ എന്ന് വിചാരിച്ചിട്ടാ. എന്നാ ആശിക്കാക്ക് വീട്ടിലത്തെ ഒരു കസാല പൊട്ടിച്ച്. പപ്പ അങ്ങനെ കസാല പൊട്ടിച്ചോ?
എന്തിന്
പപ്പ അങ്ങനെ കസാല പൊട്ടിച്ചേ? ആരാ കസാല പൊട്ടിച്ചാരാ?
കസാല വെലുങ്ങത്തിൽ വെച്ചിങ്ങാട്ട് എന്നോട് അയിമ കയറാൻ, പിന്നെ ഞാൻ അയിമ കയറുമ്പോ അത് പൊട്ടി പോവൂലേ ലൈസട്ടാ?
അതൊന്നല്ല, എന്നോടുള്ള ദേഷ്യത്തിനൊരു കസാല എറിഞ്ഞ് പൊട്ടിച്ചതാ.
എന്റെ
അടക്ക് ഞാൻ വീട്ടിലെത്തിയിട്ട് ആ കസാല വേണേ കാണിച്ചു തരണം നിങ്ങൾക്ക്. ഞാൻ കാറിലായി പോയി. എന്നപ്പോ ഗൈസ്, ഇതൊന്നല്ല കേട്ടോ ചർച്ച വിഷയം. ഇപ്പൊ എല്ലാരും ഒട്ടുമിക്ക ആൾക്കാരും, പകുതി മുക്കാലും ആൾക്കാരും
അതെ, ഫർസൂന് സുഖമില്ല എന്നും പറഞ്ഞങ്ങാണ്ട് ഒരു vlog ഇട്ടതില് അതിലെന്താ സുഖേട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതില് ഒരു 100 കമന്റ് ഉണ്ട് എന്ന് കൂട്ടിക്കോളി, അതിലൊരു 99.99% ഫർസോ ഇത് പച്ചമരുന്ന് കുടിച്ചാലേ മാറുള്ളൂ, പച്ചമരുന്ന് കുടിച്ചാലേ മാറുള്ളൂ.
പച്ചമരുന്ന് കുടിച്ചാല് തൃശ്ശൂര്, കൊണ്ടോട്ടി, പിന്നെ ഏതൊക്കെയോ സ്ഥലത്ത് ആൾക്കാർ പറഞ്ഞ് പേഴ്സണലി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരിക്കണ ഒരാള് നമ്പറൊക്കെ തന്നെ.
പാലക്കാട്, ആ
ഞാൻ ആളോട് ചോദിച്ചു എനിക്ക് എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെ. അപ്പൊ എനിക്ക് അവിടുത്തെ നമ്പറും ഒക്കെ തന്നിട്ട് നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ മതി, ഓലെ കൂടുതലായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ തൃശ്ശൂരിലേക്കൊന്നും ഇപ്പൊ പോകാൻ നമുക്കുള്ളത് പറ്റൂല. മക്കളെ വെച്ച് തൃശ്ശൂരൊന്നും പോകാനിപ്പം പറ്റൂല. പക്ഷെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ ആശിക്കാക്ക് കുടിച്ച ഒരു സ്ഥലമുണ്ട്. ആശിക്കാക്ക് ചെറുതാവുമ്പോ മഞ്ഞപ്പിത്തം വന്നില്ലേനോ?
അതൊക്കെ എന്താ കാലം.
അന്ധകാലം അതാ. പക്ഷെ നമ്മള് നമ്പർ തപ്പി പിടിച്ച് കൂടരഞ്ഞ കോടഞ്ചേരിയോ കൂടരഞ്ഞി എന്ന സ്ഥലമുണ്ട്.
കൂടരഞ്ഞി കൂടരഞ്ഞി
അപ്പൊ അവിടെ ഒരു പച്ചമരുന്ന് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഓലായിട്ട് കോണ്ടാക്ട് ചെയ്ത് അപ്പൊ ഒരു 5 മണിയാകുമ്പോ വീട്ടിലെത്തും. അപ്പൊ 5 മണിക്ക് ശേഷം എത്താൻ പറഞ്ഞു. അപ്പൊ ഇന്ന് നമുക്കൊരു ടെസ്റ്റും കൂടി ചെയ്യാൻ ഉണ്ട്, മൂന്നാമത്തെ ടെസ്റ്റ് ഉണ്ട്.
അതായത് കൂടിയിരിക്കുന്നോ കുറഞ്ഞിക്കുന്നോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് നമ്മള്.
ആ ആ അതാ
അപ്പൊ ഇപ്പൊ വൈമല് നിർത്തിങ്ങാണ്ട് ഇപ്പൊ ഇൻട്രോ വീഡിയോ എടുക്ക്, ഇൻട്രോ വീഡിയോ എടുക്കുന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങള് സുലൈമാനും ഈ തള്ളച്ചും കൂടി പിത്തിനാക്കിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അതായത് മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിലും വേണ്ടില്ല, പച്ചമരുന്ന് കുടിച്ചെങ്ങാണ്ട് ഇനി ഡോക്ടർമാർ പറയുന്നത് കേൾക്കാണ്ട് കുടിക്കുകയാണ് ഗൈസ്.
സത്യം നിന്റെ അമ്മനോട് വരെ ഞാൻ പറഞ്ഞില്ല, അമ്മ വരെ അറിയൂല. ഇത് കുടി ഇത് വാങ്ങി കഴിഞ്ഞ് കുടിച്ച് കഴിഞ്ഞിട്ടേ ഞാനിത് ഉമ്മനോട് പറയുള്ളൂ. ഇത് നമ്മൾ ഈ വ്ളോഗില് നമ്മൾ ആ കുടിക്കണ വീഡിയോ എടുക്കണ്ടോ, അല്ലെങ്കിൽ അത് അടുത്തേലാണോ?
അപ്പുറത്ത് എൻ്റെ അമ്മായി ഉണ്ട്, അങ്ങോട്ടേക്ക് നോക്കി ഇങ്ങനെ നോക്കി. അതായത് അത് കുടിക്കുന്ന ഇതിലുണ്ടാവുകയില്ല.
ആ അപ്പൊ ഇന്ന് നമ്മൾ വാങ്ങി കൊണ്ടുവരുന്നത് വരെയുള്ള വീഡിയോസാണ് നമ്മൾ നാളെ നമ്മളത് കുടിക്കണത്.
അതായത് എവിടാണ് സ്ഥലം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. അപ്പൊ ഇപ്പം നമ്മള് ടെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ സ്ലിമാൾ?
പുൽപ്പറമ്പ് മുക്കിലേക്കാണ് ഞങ്ങള് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അവിടുത്തെ ലാബിൽ
അതെ, അവിടെ നല്ലൊരു അടിപൊളി ലാബ് ഉണ്ട് കേട്ടോ.
അല്ലേ?
ഐസ പോവല്ലേ എന്നാലേ?
കൂക്കിട്ട് നോക്ക്, ആ കുട്ടിനെ നോക്ക് നോക്ക്.
എടാ കൂക്കുളിക്കല്ലടാ.
ഇവനാണ് ഇവന് രണ്ടാളും ഞാൻ നട്ടം തിരിച്ചിരിക്കുന്നു ഗായ്സ്. വീട്ടിലേക്ക് ഞാൻ വന്നിട്ട് എനിക്കൊരു നേരം എന്നെ ഉറങ്ങാൻ വല്ല താമസിച്ചില്ല. വേണ്ട വേണ്ട,
ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? നാളെ തന്നെ എനിക്ക് വീട്ടിൽ പോണോ വീട്ടിൽ പോണോന്നും പറഞ്ഞങ്ങാണ്ട് പിത്തനുണ്ടാക്കും.
നിനക്ക് വീട്ടിൽ പോണോന്ന് പറഞ്ഞേനാണ് ഒരു കസാല എറിഞ്ഞു പൊട്ടിച്ചത്.
ആ
സത്യം അതാണ് സത്യം. വീട്ടിൽ പോണോന്ന് പറഞ്ഞേന് ഒരു കസാല എറിഞ്ഞു. ഇത് നോക്ക് കാക്ക കൂട്ടിനെ ഏർപ്പിക്കുന്നേ.
നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, എങ്ങനെയാണ് ഞാൻ ഇതിനെ വീട്ടിൽ പറഞ്ഞേക്ക? വീട്ടിലുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
വെറുതെ വേണ്ടാത്ത പറയരുത് കേട്ടോ.
അമ്പും വില്ലും ഒക്കെ പറ്റൂ, ഞാൻ ആ പുരയിലേക്ക് പറഞ്ഞേക്കൂല.
എന്റെ അമ്മക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങളാണ് എന്റെ അമ്മനെ പിരിവെട്ടിയതാക്കണത്. ആ ആ നിങ്ങക്ക് ഭ്രാന്ത് തന്നെയാണ്.
ആ എനിക്ക് ഭ്രാന്താണല്ലോ, ഒക്കെ പറ്റൂ.
നിങ്ങളാണ് എഴുതി എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സാധനം.
ഇതെങ്ങാനും ഉമ്മ കാണണം, എന്നിട്ട് എറിഞ്ഞ് കൊല്ലണം.
അല്ല പച്ചമരുന്ന് കഴിച്ചതോട്ട് അമ്മ പറഞ്ഞു എന്നെ തച്ച കൊല്ലും. അമ്മക്ക് പേടി. അമ്മ പറഞ്ഞു അതൊന്നും കുടിക്കേണ്ട, ഇംഗ്ലീഷ് തന്നെ കുടിച്ച് മാറിയാ മതി എന്നാ പറഞ്ഞ്. ചില ആൾക്കാർ പറഞ്ഞ ഇംഗ്ലീഷ് കഴിക്കേണ്ട, പച്ചമരുന്ന് അല്ല പച്ചമരുന്ന് കഴിക്കേണ്ട, ഇംഗ്ലീഷ് കഴിച്ചാ വരും. പക്ഷെ എനിക്ക് മക്കളും കൂടി ഉണ്ടായതിനെ കൊണ്ട് പെട്ടെന്ന്
അതെ, ഇതിങ്ങനെ വെച്ചോണ്ട് നിന്നിങ്ങാട്ട് രണ്ട് മക്കളും പിന്നെ ഞാനൊക്കെ അല്ലേ, പിന്നെ അങ്ങ് കൂടിയൊക്കെ പകരുമെന്ന് വിചാരിച്ചിട്ട് വന്നത് എങ്ങനെങ്കിലും ഒന്നായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മാറാനും വേണ്ടിയിട്ട്
പിന്നെ എനിക്കൊരു ഇടങ്ങ പെട്ടെന്ന് മാറിക്കോട്ടെ, ഇതിലെ സൈഡ് എഫക്റ്റ് എന്താണ് കാര്യങ്ങൾ എന്താ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ കുടിക്കാൻ പോണ എന്താ സംഭവം ഒന്നും എനിക്കൊന്നും പറയാൻ പറ്റൂല.
ഏതായാലും ഞങ്ങൾ അവിടെ പോയിട്ട് ബാക്കി ആദ്യം ഇപ്പൊ ടെസ്റ്റ് ചെയ്യാൻ പോവുക അല്ലേ?
ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവാ.
ഓക്കെ, പഴയ ഷീട്ടൊക്കെ എടുത്തില്ലേ?
ആ
ഓക്കെ, എന്നാ ഐസു വീരാൻ അവിടെ പോയിരിക്കൂ. ഓക്കെ, അതാ വീരാൻകുട്ടി വീണ മക്കളോ, വീരാൻ വീണോ.
അതോ
ഇതൊക്കെ സർവ്വസാധാരണ വിഷയം. അങ്ങനെ പറയടാ.
എത്ര മുറിവ് കാൽമലുണ്ട് റബ്ബേ, എത്ര മുറിവ്. ഇപ്പൊ അനിയത്തിയും കൂടെ നടക്കും, ബേക്കിൽ മൊത്തം നടക്കും.
ഇപ്പൊ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ കിണറ്റിലേക്ക് മണ്ണ് വാരിട.
അടുക്കള ഭാഗത്താ കിണറ്റിലേക്ക് ഒരു
പറഞ്ഞു കൊടുക്കടാ, എല്ലാരോടും പറഞ്ഞു കൊടുക്ക എന്റെ കാര്യം.
കല്ല് മണ്ണ് ഒക്കെ വാരിട. കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ് രണ്ടെണ്ണം. ഇപ്പൊ എസ്ലിക്ക് എന്തോ ഒരു
ഇപ്പൊ കണ്ട എന്താ പാവ കിടന്നുറങ്ങണ.
എന്ത് വാശിയ, ഭയങ്കര വാശിയ.
എണീക്കട്ടെ, എണീച്ചാ കാണാ ഇവിടെ കാറ് രണ്ട് കാറാക്കുള്ളൂ.
കരഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ സാധിക്കും. ഭയങ്കര വാശി എന്ന് പറഞ്ഞാ എന്നെ കൊണ്ട് ഇക്ഷായിമ്മ.
അന്റെ അമ്മന്റെ സ്വഭാവമാണ്.
ആ എന്റെ അമ്മനെ സ്വഭാവം, എന്റെ അമ്മക്ക് നല്ല സ്വഭാവ. നിങ്ങക്ക് എന്തേനു?
ആ
ആ അയ്യോ നിങ്ങള് വലിയ പുണ്യാമാര്. ആ എന്താ മുഖം കൈയുടെ വൃത്തിയില്ലാത്തതാണ്.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. SD lab clinical laboratory. അങ്ങനെയൊന്നും ഇല്ലല്ലേ, സെർവൽ ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി. ഞാനൊരു ഫ്ലോയിൽ അങ്ങ് വായിച്ചു പോയതാ, സോറി ഗൈസ്, ക്ഷമിക്കണം.
നമ്മൾ എസ്ലി പ്രഗ്നന്റ് ആവുമ്പോ അവിടെ തന്നെ ലാബ് തന്നെയല്ലേ ടെസ്റ്റ് ചെയ്യല്.
അതെ, ഇതിന്റെ നേരെ അപ്പുറത്താ, രണ്ട് വീട് അപ്പുറത്താണ് നമ്മളെ വീട് കേട്ടോ.
ആ അമ്മാമ്മന്റെ അടുത്ത് പോവാന്ന്.
മാമന്റെ അടുത്തൊന്നും പോകുന്നില്ല. ആടെ ഇവിടെ നിക്ക്.
ഉമ്മാമ്മന്റെ അടുത്തൊന്നും പോണില്ല.
ഓ, ഇവിടേക്ക് വെളിച്ചല്ലായിട്ട് എന്താ ക്ലിയർ.
ഉമ്മാമൊക്കെ നമ്മളെ ഒഴിവാക്കി അല്ലേ ആക്കോ?
ആ, എന്നാ വണ്ടിയിൽ നിന്ന് ഇറങ്ങോ, പോയി ടെസ്റ്റ് ചെയ്യൂ, ചെക്ക് ചെയ്യൂ.
ഉമ്മാമൊക്കെ നമ്മളെ ഒഴിവാക്കിയില്ലേ? അടക്കുന്ന മോളെ.
ഉമ്മാമൊക്കെ ഫർസൂനെ തട്ടിയിട്ട് വേറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഫർസൂനെ തട്ടാനുണ്ടായ കാരണം. അതാ ഐസോ ബാബി പോയി, സൂചി വെക്കാൻ പോയി ബാബി, സൂചി വെക്കാൻ പോയി ബാബി,
ബാബി.
ബാബിയൊക്കെ പോയി, ബാബി പോയി.
ബാബി അപ്പുണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എസിലി എണീറ്റിട്ടുണ്ട്. ഇനി എന്താകുമോ എന്തോ, വലിയ കച്ചറൊന്നും ഇല്ല. ഇപ്പം മുടി വെട്ടണം വെട്ടണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ സമയം കിട്ടുന്നില്ല. എന്റെതല്ല, ഐസുവിന്റെ മുടി വെട്ടുമ്പോൾ ഇവിടെ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എസിലി ഇതാരാ ഇതാരാ? ഓ, ഓക്ക് പിടിച്ചില്ല, പിടിച്ചില്ല ഓക്ക്. ഓളെ നോട്ടം കണ്ടില്ലേ? ആ വേണ്ട, കച്ചറ ആൾക്കാര്, കച്ചറ ആൾക്കാര്. ഞാൻ ദാ ഇതിൽ അയാൾ വരും, അയാൾ വന്ന് പിടിച്ചോണ്ട് പോകും. ഈ അയാൾ അയാൾ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇതില്ലേ, ആരാടാ ഫോണിൽ കളിക്കുന്നത്, ആ വീഡിയോന്റെ സൗണ്ട് എടോ കേട്ടാ മതി, ഐസ് പിന്നെ ആ പരിസരത്ത് എവിടെയും നിൽക്കൂല, എല്ലാ കച്ചറയും നിർത്തും. അയാളെ വിളിക്കണോ? ഞാൻ വിളിക്കണോ? വിളിക്കണ്ടെന്ന് പറയുന്നാൽ വേണ്ടാന്ന് പറയും.
വേണ്ട.
ഓക്കെ, അയാളെ വിളിക്കുന്നില്ല കേട്ടോ. അപ്പൊ പർസ് ചെക്കൊക്കെ ചെയ്തിട്ട് വരട്ടെ. അതോളം വണ്ടിയിൽ കുറച്ചു നേരം വെയിറ്റിംഗ് ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, എന്താ പറയാ, ടെസ്റ്റിനൊക്കെ കൊടുത്ത് അരമണിക്കൂർ കൊണ്ട് കിട്ടുന്ന
അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ഉമ്മമ്മന്റെ അടുത്തൊക്കെ പോയിട്ട് വരാം അല്ലേ?
എന്റെ കൈക്ക് വെയിന് കിട്ടുന്നില്ല, രണ്ട് കൈക്ക് കുത്തി. എന്നോട് ചോദിച്ചു ഒന്നും കഴിക്കണില്ലേ, വെയിനൊക്കെ വീക്കാണല്ലോ എന്ന് പറഞ്ഞു.
നോക്കൂ കുറുവാസംഘം.
ഞാൻ പറഞ്ഞില്ല, ഭർത്താവ് ഒന്നും തിന്നാൻ തരുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഏ
അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു റിസൾട്ട് തരുന്നു കേട്ടോ.
വിടടാ വിടടാ വിടടാ.
അടി അടി അടി.
ദാ അയാള് അയാള് അയാള്
ആരാണ് ഫോണ് കളിക്കണത്? ഫോണ് കളിച്ച അത് ഐസുവിനെ പേടിയുള്ളൂ.
ആരാണ് ഫോണിൽ?
ഐസുവിനെ ആ വോയിസ് വെച്ച പേടിയാ.
ഇവക്ക് ആരാ ഫോണിൽ കളിക്കുന്നതെന്ന് വെച്ചാ ഞാനാണ് ഫോണിൽ കളിക്കുന്നത് എന്ന് പറയും എസില്.
ഓക്ക് ഒരു സാധനത്തിന് പേടിയില്ല, ഒന്നുമില്ല. ഓക്ക് അങ്ങനെ ഒരു മോളാണ് ഓള്.
ഓക്കെ, എന്നാ നമ്മള് വീട്ടിൽ പോവാ അല്ലേ?
വീട്ടിൽ പോണോ?
നോക്കൂ ഗൈസ്, ആന ചെവി, ആനക്ക് നെറ്റിപ്പട്ടം ചുറ്റിയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ.
ഞാനില്ല വീട്ടിലേക്ക്, ഞാനില്ല, വരൂല, ഞാൻ വരൂല, ഇഷ്ടമില്ല.
അമ്മായിമ്മനെ കാണാൻ ഇഷ്ടമില്ല.
ഞാൻ
ഗൈസ്, ഞങ്ങളമ്മാമ്മ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, വാതിലൊക്കെ പൂട്ടിയിട്ട് പോയി.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വേണ്ട വേണ്ട, അവിടെ ആരും ഉണ്ടാവൂലെന്ന്. ഉമ്മാമ്മ കേടോ പോയി
ഉണ്ട് ഉണ്ട്.
ഐസ്, ഉമ്മാമ പോയടേ.
പോയി.
മാമ ഉണ്ട്.
ഉമ്മാമ ഇല്ല,
ഉമ്മാമ ഇവിടെ ഒന്നുമില്ല, ഉമ്മാമ പോയി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉമ്മാമ പോയി.
എന്നാ ഇനി ഇവിടെ ഇറങ്ങി നിന്നാ ഉമ്മാമ ഇല്ല ഇവിടെ.
ആ ഈ ഇവിടെ നിന്നോ, ഞങ്ങള് ഉമ്മാമ എന്തൊക്കെ വിളിക്കണേ.
ആ ആ ഏത് വകുപ്പിലും ഉമ്മാമ ഒന്നും ഇവിടെ ഇല്ല.
ആ ഉമ്മാമ ഒന്നുമില്ല അവിടെ. ഏതുമ്മാമ? ഏതുമ്മാമ?
ഏയ് ഇമ്മമ്മ ഒന്നുമില്ല ഇവിടെ. ആര് പറഞ്ഞിക്ക് അമ്മമ്മ ഉണ്ട്?
വാതില് തുറക്കാനോ?
ഇല്ല. ആ, നിങ്ങള് പോയി തുറന്നോളി, നിങ്ങൾ രണ്ടാളും പോയി തുറന്നോളി.
പോയി തുറക്ക ഐസ, വാതിൽ തുറക്ക്. ഉമ്മ ഉണ്ടോ നോക്ക്.
ഞാൻ അവിടെ ആ ചൈൽഡ് ലോക്ക് ആക്കി വെച്ചതാ.
വാതിലൊന്നുമില്ല.
ഉമ്മമ്മ ഇല്ലാടോ.
വിളിച്ചു നോക്കട്ടെ ഉമ്മമ്മ ഫോണിൽ. അങ്ങനെ ഞങ്ങളെ ഉമ്മമ്മ വന്നു.
ഞങ്ങളിതാ പോവാ നിക്കുമ്പോ അമ്മ വന്നിക്കാണ്.
ഉമ്മമ്മ വാതിലുറക്കായിട്ട് ഞങ്ങൾ പോവുക. അമ്മമ്മ പറഞ്ഞതിന് മഞ്ഞപ്പിത്തമായിട്ട് പരിസരത്തേക്ക് വരരുത് എന്ന് പറഞ്ഞതാണ് ഫർസുനോട്. ഇനി ഏട്ടാ ഞങ്ങള് പോവാ.
ഞങ്ങള് പോവാണ്. ഈ ഏട്ടൊക്കെ പോയിക്ക്, രണ്ടാളും പോയിക്ക്. ഞങ്ങള് പോയിട്ട് വരട്ടോ.
ഞങ്ങളിവിടെ ഇറങ്ങിക്കോളി മക്കള്, ഞങ്ങള് പോവാ. വീരാൻകുട്ടി ഇറങ്ങുക.
നിങ്ങള് പോയിക്കോളിട്ടോ.
എന്നാ ശരി, ഞങ്ങൾ പോയി ഡോക്ടറൊക്കെ കാണിച്ചിട്ട് വരട്ടാ.
കേറിക്കോ, ടാറ്റാ.
ഉമ്മമ്മക്ക് മെയിൻ്റ് ഒന്നും ചെയ്യൂല, പർസുമായിട്ട് പണിക്കില്ല.
പോയാടുന്ന് വേണ്ട തെളിച്ചറിയുന്നു.
ഫർസ് എവിടെ പോയാലും ഇതാണ് അവസ്ഥ. പോണെടുത്തോള് കൊളന്തുകൊണ്ടു.
ഒന്നും പറയൂല മമ്മ. കാല് അനക്കാനായിട്ട് മമ്മ കണ്ടു.
ഉമ്മമ്മക്ക് കാല് വേദന, ഊര വേദന, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ വേദനയുണ്ട് ഉമ്മമ്മക്ക്.
കൈ വേദന, തലവേദന. ആ, ഞാനില്ല, ഞാൻ വരൂല.
എന്നാലും ഒട്ടാകെയുള്ളൊരു മരുവളാണ്, അത് നോക്കുകയില്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾ പറയൂ, എന്നാ പിന്നെ ഇനി പറഞ്ഞു കൊടുക്കണ്ടേ വീട്ടിൽ നിൽക്കാൻ? ഞാൻ എത്രയോ തവണ പറഞ്ഞതാണ്, ഇത് കേൾക്കുന്നില്ല.
മോളിതാ വന്നിക്കണഞ്ചേ.
ഇവളും ഇവളമ്മയും പറയുന്നതാണ് വലിയ സത്യം.
അതിലൊക്കെ പോവുക കാണിക്കാൻ അതുകൊണ്ട് ഒന്നാക്കി.
കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ?
എനിക്കെന്താ പറയാനുള്ളത്?
എന്നാ നിർത്തിപ്പോ.
എനിക്കെന്താ പറയാനുള്ളത്?
ഞാൻ പറയൂല.
ആ പറയ് പറയ്.
ആ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
അന്നെ ഞാനിനി ഇട്ട് കൊളാക്കും ഞാൻ.
ഇന്നെ വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ടല്ലോ.
സത്യല്ല, പിന്നെ vlog കാണുന്നോല് പൊട്ടന്മാരാണ്.
ഇത് ആക്കായില്ലേ?
ഇല്ല, ആക്കായില്ല.
എന്തമ്മാ?
എന്നിട്ട് എവിടെ പോവുക?
ഇന്ന് ഞങ്ങള് വേറെ സ്ഥലത്ത് പോവാ.
ഇത് വേറെ സ്ഥലത്ത്.
ഊട്ടിയിലുണ്ടല്ലോ പച്ചമരുന്ന്.
ഊട്ടിയിലോ?
ഉം.
ഉം.
ഇതെന്തിന് കൂടറിഞ്ഞി പോയാ ചേർന്നിട്ടൂലേ?
കൂടരിഞ്ഞല്ല, ഊട്ടി ഊട്ടി.
ഊട്ടിയില്.
ഊട്ടിയിലത്തെ മരുന്ന് പോകാൻ വേണ്ട.
ആ,
ഊട്ടിയിലാണ് നല്ല മരുന്നാണല്ലോ അവിടെ പോയാല്. തൃശ്ശൂർ അല്ലെങ്കിൽ ഊട്ടി അല്ലേ കൊടൈക്കനാല്.
അത് നാട് കാണാൻ പോകല്ലേ?
നാട് കാണാനോ? നാട് കാണാൻ
അതിന് നാട് കാണിയില്ല പോയി.
ഞങ്ങൾ ഊട്ടിയിൽ പോയിട്ട് വരാം. അല്ലേ എസ്ലി ഇല്ലാലോ? തീരാണ്ടോ?
ഉപ്പായ മേലോട്ടാക്ക.
അപ്പൊ ഉമ്മമ്മന്റെ വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കോയിനെ കിട്ടിയിരിക്കുന്നു.
5 കോയിനെ കിട്ടി. അതാണ് വലിയ സംഭവം.
അതുകൊണ്ട് ഇനി ഇപ്പൊ അടുത്തൊന്നും ഇനി നമ്മളവിടേക്ക് ഇല്ലാന്ന്.
Come come
ഇനി ആ കോയിനൊക്കെ വളർത്തിയിട്ട് എന്താ soup വെക്കണം,
come come come
സൂപ്പർ സൂപ്പർ.
ബ്രോസ്റ്റ്. എന്താ മാക്കന്റെ KFCയോ ബ്രോസ്റ്റോ?
KFC. അത് ആകെ അര ഇഞ്ചോ ഉള്ളത്, അതൊന്ന് വലിപ്പം വെക്കട്ടെ.
അതെ, അതിനെ വളർത്തിയിട്ട് ഇനി KFC ഒക്കെ വെച്ച്,
കോഴി വളർമ, കോഴി കുളർമ, അതൊക്കെ ഉണ്ടാക്കാൻ.
അതെ, അതൊക്കെ ഉണ്ടാക്കലാണ് ലക്ഷ്യം.
നോക്ക്, ഒരുത്തന് പമ്പേഴ്സ് ഒക്കെ ഇട്ടെടുത്തത് പമ്പേഴ്സ് ഒക്കെ ഊരിയിട്ട് മൂത്രമൊഴിക്കാൻ പോവാ. അതെന്ത് പഠിപ്പാണിത്? പിന്നെ ഇതെന്തിനാടാ ഞാൻ ഇട്ടെന്താ നമുക്ക് അതാ ഊട്ടിയതാ പോണ.
അഞ്ചിനെ വിളിച്ചു.
ഇത് ഞങ്ങള് സൂപ്പിന് വേണ്ടിയിട്ട്
ഫർസു 12,000 ഉറുപ്യ, 12,000 ഉറുപ്യ മുടക്കിങ്ങാണ്ട് ഫർസുവിന്റെ പുയ്യാപ്പിള ഒപ്പിച്ച സാധനമാണ് ഇതൊക്കെ.
12 മതി പൊട്ടിയ. അഞ്ചേ അഞ്ചേ
ഇവളെ പണിയാണിത്.
ആദ്യം ഐസാണ് തുടക്കട്ടെ.
വടിങ്ങത്താ.
പിന്നെ ഇവള് വന്നാ ഇവള് തിന്ന, ഇത് പറക്കിയാ തിന്ന
ഇതാ നല്ല വാൾപേപ്പർ ഇതൊക്കെ ഒട്ടിച്ചല്ലേ, ടൈൽസ് ഇട്ട പോലെ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
എന്റെ വടിയെടുത്ത് വേമ്പായേ. ആ പാത്തൂട്ടിയൊക്കെ പൊളിച്ച്.
ആ കണ്ട കാലം മക്കള് വന്നതോടെ അതൊക്കെ പോയി.
ഒക്കെ പോയി. ഇതാ അവളാണ് ആള്, കരിങ്കുട്ടി ചാത്തി. സോറി ഗൈസ്, വീരാന്റെ നേക്കഡ് ഇതിൽ കണ്ടോ എന്ന് സംശയം.
അതാണ് ഞാൻ കട്ട് ചെയ്യും.
അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ, പഞ്ചായത്തിൽ നിന്ന് 5 കോയിനെ കിട്ടി. സാധാരണ നിങ്ങൾക്ക് ഒറ്റ കോഴി, ആട്, പോത്ത് ഇതൊന്നും പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുമ്പോ നിങ്ങൾക്ക്
ഇന്ന് ഗ്രാമസഭ അന്നെല്ലാരും പോയിക്കിന് ആടിനെഴുതാനും പള്ളിക്ക് എഴുതാനും.
നിങ്ങൾക്ക് എഴുതി കൊടുത്തൂടാ പോത്തിന് വേണ്ടിട്ട്?
എന്തിനാ ഇതിനെ കൊണ്ട് തന്നെ
ഇവിടെ തന്നെ 2 പോത്തും കുട്ടികളമ്മ പ്രസവിച്ചുണ്ട്. അതിന് തന്നെ യാതോ ഒരു പോത്തും കുട്ടി റൂമിലുണ്ട്.
ഒന്നാളെ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്.
ഒന്നിനെ കൊണ്ടൊരു കാര്യവും ഇല്ല അല്ലേ?
വല്ല വായട്ട തൊട്ടുണ്ടെങ്കിൽ രണ്ട് കൊലയെങ്കിലും വെട്ടി.
അതെ.
നിങ്ങളെ കൊണ്ട് അതും ഉപകാരമില്ല.
ഇതിപ്പോ ഊട്ടിയിലത്തെ പച്ചമരുന്ന് കുടിക്കാൻ പോണ്ട, വേറെ എവിടെ കുടിക്കാൻ പോകാനുണ്ട് എന്ന് പറഞ്ഞെടുക്കി. ഇപ്പൊ ഊട്ടിയിലാണ് ഓരോ പച്ചമരുന്ന് കൊടുക്കണത്.
ഞങ്ങൾ രാത്രിയാ പോണേ, അവിടെ രാവിലെ എത്തണല്ലോ അല്ലേ?
ഊട്ടിയിലേക്ക്.
ഊട്ടിന്ന് രാത്രി പോവും. ഇന്ന് കൊച്ച
എന്താ നിങ്ങൾക്ക് അറിയാനുള്ളത്?
നിങ്ങൾക്ക് അതിനായിട്ട് ആ തിരക്കില്ല. അതാണ് നിങ്ങൾ ഊട്ടി രാജ്യം കാണാൻ പോകുന്നത്.
രാജ്യോ ഊട്ടി രാജ്യ.
ആ ആ ആ ആ ആ ആ.
അല്ലോ,
അല്ലാ, ഉമ്മമ്മന്റെ ചെമ്പ് പാത്രം കയ്യില് നോക്കൂ ഗൈസ്, ട്രൗസർ ഇടാത്ത രണ്ട് വീരൻ.
ഇതൊക്കെ എങ്ങനെ കിട്ടിയത്? ഇതൊക്കെ എങ്ങനെ കിട്ടി?
എസ്ലി, ഏ എസ്ലി,
അതാ പോണ.
അതാ പോണ, വീണ്ടും പോണതവള്, വീണ്ടും അതാ പോണ. അമ്മമ്മ വടിയെടുക്ക്, വടിയെടുക്ക് അമ്മമ്മ, വടി. അല്ലാ, അമ്മമ്മ ഐസുക്കാക്കനെ എടുത്തിട്ടോ എസിലിനെ എടുത്തില്ല.
ഞോളെ വാവാ ഓർക്കണം.
ഓളെ ഉറക്കണം. ഏതാ പുന്നാരെന്നാ അവള് നോക്കിയാട്ട്. ഓ കണ്ണ് പൂട്ടിക്കാള്, കണ്ണ് പൂട്ടിക്കാള്, മുറുക്കി ചുമ്മിക്കാള്.
കുട്ടിക്കാണ് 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 കുട്ടിക്കാണ്. അച്ഛന്റെ വണ്ടിയൊന്നും ഇല്ല, ഒക്കെ അവിടെ ഉള്ളത്. അച്ഛന്റെ വണ്ടി എവിടെയായിരുന്നു?
അഞ്ചെവിടെ പോയി? അഞ്ച് അഞ്ച്
അഞ്ച് തുറക്ക് തുറക്ക് വായ തുറക്ക്.
അടി അതിനെ.
മുട്ടിവിട്.
അഞ്ചൊന്നും വരൂല.
വായ തുറക്ക്. അതിലെന്തോ ഉണ്ടോ?
എന്നാ വരൂ വരൂ വരൂ, നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു, ഊട്ടിയിലെ ഹോസ്പിറ്റലിൽ.
ഊട്ടിയിലെ ഹോസ്പിറ്റലിൽ വാ, പോവാ പോവാ പോവാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇവിടെ ഏകദേശം മഗ്‌രിബാൻ കൊടുക്കാനേ. അപ്പൊ ഇതാക്കണ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, അവിടെ കരിമ്പ് ജ്യൂസിന്റെ സൈഡ് ആ മെഷീൻ കണ്ടപ്പോഴത്തേന് ഞങ്ങളെ ഇതുവരെ ബീരാനി വെച്ചിട്ടും നല്ല ഉറക്കായിന്.
എസ്ലി തലട്ടെ, എസ്ലി തലട്ടെ.
രണ്ടെണ്ണം കൂടി തലയിട്ട് വന്നതാണ് കരിമ്പ് ജ്യൂസ് കണ്ടപ്പോ.
കരിമ്പൻ ജ്യൂസ് ഒക്കെ ഇഷ്ടാണ് അല്ലേ?
സാധാരണ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കുമ്പോഴൊക്കെ എസിലി കിടന്നുറങ്ങല അല്ല ഐസോ വേണ്ടിയിട്ട് പോവാണ്.
ആ എസ്ലിക്ക് കിട്ടലില്ല.
നോക്കുമ്പോ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. സംഭവം ഇത് അങ്ങനത്തെ വലിയ സെറ്റപ്പ് ഉള്ളതൊന്നല്ല. ഇതൊക്കെ വീഡിയോ എടുത്ത് വല്ല വൈറലായി പോയാൽ അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഓൽക്ക് ഉണ്ടാവും. സംഭവം നമ്മൾ മരുന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാം എന്താണ് സാധനം. അന്ന് പണ്ടത്തെ കാലത്തൊക്കെ ഒരു വായന്റെ ഇലയുണ്ട് നമുക്ക് തരല്,
നിങ്ങള അങ്ങനെ കിട്ടി, നിങ്ങൾക്ക് വാങ്ങിത്തരല്ലേ കിട്ടി.
വായന്റെ ഇലയില്.
പക്ഷെ ഇപ്പൊ ഞാൻ റിസൾട്ട് നോക്കുമ്പോ എന്റെ റിസൾട്ട് ഫോണിൽ കിട്ടി.
ആ റിസൾട്ട് കാണിച്ചെടുത്ത് കാണിച്ചു
ഫോണിലാണ് ഇല്ല, എന്റെ ഫോണിലേക്കാണ് നമുക്ക് റിസൾട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ എത്രയോ കുറഞ്ഞ്, ബിൽറൂബിനൊക്കെ ഇപ്പൊ ഒന്നേ ഉള്ളൂ. പിന്നെ SGPT ആണെങ്കിൽ 200-ഏ ഉള്ളൂ. അപ്പൊ കുറവാണ്. അപ്പൊ വലിയ റിസൾട്ട് ചോദിച്ചിരുന്നല്ലോ, അപ്പൊ റിസൾട്ട് ഒക്കെ ഓല് കഴിച്ചു. അപ്പൊ എത്രയോ കുറഞ്ഞിക്കണ് മഞ്ഞപ്പീത്ത. ഞാൻ ഫുഡും കഴിക്കാണ്ട് നിന്നിട്ട് എന്റെ മഞ്ഞപ്പീത്തൊക്കെ കുറഞ്ഞു ഗൈസ്. അപ്പൊ ഈ മരുന്നും കൂടി കുടിച്ചാൽ പെട്ടെന്ന് കുറയും.
കുറഞ്ഞതിൽ എന്താ വിഷമം എന്നറിയോ?
ആ, പെട്ടെന്ന് കുറയും. ഇതും കൂടി കഴിച്ചാൽ വേഗം കുറയുമല്ലോ. ഓ, ചവിട്ടല്ലേ മക്കളെ, ഞാനിപ്പോ ചത്തു പോവും.
അപ്പൊ നമ്മള് പോയിട്ട് വരാം. കരിമ്പ് ജ്യൂസ് ഒന്ന് വരുവോ ആവോ.
ഇത് നോ ഗൈസ്, ചവിട്ടണേ.
ഇതാ മൂപ്പര് അടിക്കുന്നുണ്ട് ജാബി.
എവിടെ?
അതാ കരിമ്പ് ജ്യൂസ് അടിക്കുന്നുണ്ട്.
ആരടിക്കണ്ട്? നിങ്ങൾ അടിക്കേ. നോക്ക് നോക്ക്, മക്കൾക്ക് എന്താ പേടിയാണ്.
ഓയ് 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 ഇസ്ലേ, ഇവിടെ വരൂ, സാധനം ഇവിടെ എത്തും.
എനിക്ക് തരൂല. അപ്പം ഗൈസ്, ഞാൻ ആശിക്കാക്കനോ പറഞ്ഞേക്കണ എന്തൊക്കെയാണ് എന്താ പറയാ. അപ്പം നമ്മളിവിടെ അപ്പം ഗൈസ് നമ്മളിവരെ വീട്ടിലെത്തിക്കുന്ന കേട്ടോ. അപ്പം ഇതാണ് ഓലെ വീടൊക്കെ. അന്നപ്പോൾ ഞാൻ കയറിയില്ല, ഞാൻ കാറിലിരുന്ന കാരണം എസ്ലി ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയാ, ആശികാക്കനോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മിണ്ട ഈ ആര് കുറുക്കനോ കൂന്ന് കൂവാന്. അപ്പം ഞാൻ ആശികാക്കനോ പറഞ്ഞ എന്തൊക്കെയാണ് മിണ്ടത്, എന്തൊക്കെയാണ്, എപ്പോഴാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഫീഡ് ചെയ്യുമ്പം കുഴപ്പമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറഞ്ഞിരിക്കണ. ആശികാക്കെല്ലാം ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ശങ്കരൻ പോയത്. ഇനിയിപ്പോൾ എന്തൊക്കെയാ ചോദിക്കുക എന്താണെന്ന് അറിയില്ല. ഓല് റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഓൽക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റലുണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ ഓലെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കാത്തത്. ചിലപ്പോൾ ഓൽക്ക് അതൊരു പ്രശ്നമാവെങ്കിലോ താല്പര്യം ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ചോദിച്ചിട്ടുമില്ല ആശികാക്ക. എന്നപ്പോൾ നമ്മൾ ഇനി മരുന്നൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നലെ നമ്മൾ രാത്രി ഒരു 6:30 ആയിക്ക് നടന്ന് സാധനം വാങ്ങുമ്പോഴല്ലേ, സാധനം വാങ്ങി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വീട്ടിലെത്തി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല.
പിന്നെ വീട്ടിലെത്തുമ്പോ ഒരു 8-8:30 9 മണിയായി പോയി. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാത്തത്.
അപ്പൊ നമ്മള് രാവിലെ ഒരു 6 മണിയൊക്കെ ആയിക്കുന്നു. എന്നപ്പോ അതാ ഒരു സാധനമൊക്കെ തന്നിക്കണ്. അതിന്
അപ്പൊ രാവിലെ തന്നെ അടുപ്പത്ത് വെള്ളമാണ്, ചായക്കുള്ള വെള്ളമാണ് നിങ്ങൾ വിചാരിക്കും. ചായക്കുള്ള വെള്ളമല്ല, അതായത് ഫർസൂന് ഇത് പച്ചമരുന്ന് കുടിക്കാനുള്ള സാധനമാണ്.
അല്ല, ജീരക വെള്ളം. ഇതാ.
ആ എന്താ മോനെ,
ആ. വെറുതെ
രണ്ടാളെയും കേക്കൊക്കെ കൊടുത്തുങ്ങാണ്ട് ഇവിടെ സൈഡാക്കി വെച്ചതാ.
സൈഡാക്കിക്കാണ്.
അനങ്ങിയാൽ ഇവിടെ യുദ്ധം നടക്കും.
നടന്നോ നടന്നോ. അപ്പൊ ഇവര് ഇതാണ് അവിടുത്തെ നോട്ടീസാണ്. അപ്പൊ നോട്ടീസിലുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പൊ ആശികാക്കിനോട് ഞാൻ പറഞ്ഞു ഫീഡ് ചെയ്യുമ്പോ കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അത് ചോദിക്കാൻ പറഞ്ഞു. ലാസ്റ്റ് ഓര്
നോട്ടീസിന്റെ ഫോൺ നമ്പർ കാര്യങ്ങള് എല്ലാ സാധനങ്ങളും ഇതിലുണ്ട് കേട്ടോ.
ലാസ്റ്റ് അങ്ങോട്ടേക്ക് പിന്നെ ഫോൺ വിളിച്ചതാട്ടോ. ഇതിലാണ് ബാക്കിൽ എല്ലാ കാര്യങ്ങളും എഴുതിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് തലേ ദിവസം നമ്മൾ രാത്രി നല്ലോണം ഫുഡ് കഴിക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക. പിന്നെ രാവിലെ വെറും വയറ്റിൽ വേണം ഈ സാധനം കഴിക്കണമെങ്കിൽ കേട്ടോ. നാലിലൊരു ഭാഗമൊക്കെ എടുക്കാനാണ് പറഞ്ഞത്. പിന്നെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് രാത്രി വരെ 8 മണി വരെ ഈ മരുന്ന് കഴിക്കുക, ഇടവിട്ട് ഇടവിട്ട്. പക്ഷെങ്കിൽ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഈ ജീരക വെള്ളവും പിന്നെ വെറും ചോറില്ലേ, ചോറ് മാത്രം തിന്നാ, ചോറ് പച്ചച്ചോറ് മാത്രം.
പച്ചച്ചോറ് ഉപ്പും മുളകൊന്നും ഇടാതെ പള്ള നിറച്ച് തിന്നുക.
ആ, അത് പള്ളർച്ച് തിന്നാന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കുളിക്കാൻ പറ്റൂല.
ഫർസു കഴിച്ചിലായി.
ഇന്നത്തെ ദിവസം കുളിക്കാൻ പറ്റൂല, എണ്ണ ഒന്നും തീരെ കുളിക്കാൻ പറ്റൂല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള 7 ദിവസം എണ്ണ ഒന്നും തേക്കാണ്ട് കുളിക്കണം. പക്ഷെ എണ്ണയുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. നാളെ മുതൽ നമുക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാം. പക്ഷെ എങ്കിൽ എണ്ണ തേച്ചുള്ള കുളി നാളെ മുതൽ നമുക്ക് പറ്റില്ല. 7 ദിവസം. 7 ദിവസം കഴിഞ്ഞാൽ നമുക്ക് എണ്ണ തേച്ചിട്ടൊക്കെ കുളിക്കാന്നാണ് ഇതിൽ പറഞ്ഞത് കേട്ടോ. എല്ലാ
ആ, എന്താ അമ്മ? എന്തേത്താ? ഏ?
തേച്ചു.
ആടെ വീട് എന്നാ പറയുന്നത്? ഏതാ ഭാഷ? ജപ്പാനീസോ ലെബനീസോ ആണ്?
എട്ടാം ദിവസം മുതൽ എണ്ണ തേച്ച് കുളിക്കണം എന്നാണ്. അത് നിർബന്ധമാണ്. എണ്ണ തേച്ച് കുളിക്കുക. തലയിൽ നമുക്ക് ഏതാണോ എണ്ണ തേച്ച് ഒക്കെ കുളിക്കണം എന്നാണ് നിർബന്ധം. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് കുളിക്കാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം എനിക്ക് ഫുഡില്ല. അതാണ് ഇപ്പൊ വൈകാറ്.
ഫുഡില്ല, പട്ടിണി. അതായത് ജീരക വെള്ളവും ചോറും. ചോറ് വെച്ചില്ല.
ചോറ് വെച്ച്.
അവല് സുബൈക്ക് മരുന്ന് കുടിക്കണം എന്നാണ് അതിൽ എഴുതിയത്. ഫർസ് എണീച്ചപ്പോ തന്നെ 4 മണിക്ക് അവല് സുബൈയാണോ?
ഞാൻ 4 മണിക്ക് ആശികാക്കനെ വിളിച്ചിക്കണ്. ആ, അവൽ സുബൈയാണ്. അപ്പൊ ഫ്രിഡ്ജിലാണ് ഈ സാധനം സൂക്ഷിക്കാൻ പറഞ്ഞ കേട്ടോ, ഈ മരുന്ന്. ഓ.
ഒന്ന് ചിരിച്ചായിട്ട് ഒരു പല്ല് കാണിച്ചിടല്ലേ.
ആ, എസ്ലി നടന്ന്, എസ്ലി നടന്ന്, എസ്ലി നടന്ന്, ഒയ് ഒയ് ഒയ്.
ഡാൻസ് പിന്നെ കളിക്കാം.
അപ്പൊ ഇതാണ് അൽഹംദുലില്ലാ. ഓ, ഓളെ മൈൻഡൊക്കെ.
ഇതാണ് ആ സാധനം.
പച്ച മരുന്നാണ്. ഞാൻ കഴിക്കുമല്ലോ, എനിക്കറിയില്ല റബ്ബേ.
മരുന്നിന്റെ കളറ് പച്ച കളറാണോ?
നോക്കട്ടെ. പച്ചമരുന്ന് എന്നല്ലേ പറഞ്ഞ? ഇതിങ്ങനെ ആ ഇതിൻ്റെ ഉള്ളിൽ വായന്റെ ഇല ഉണ്ട് കാക്കോ. പണ്ട് നിങ്ങൾ പറയില്ല, വായന്റെ ഇല മാത്രമാണ് കിട്ടീനെന്ന്.
ആ, ഞങ്ങൾക്ക് വാൻഡലയും കിട്ടിയത്.
അതിപ്പോ മരുന്നിന്റെ കടലാസില് ഇതെങ്ങനാണ്? നാലിലൊരു ഭാഗം കഴിക്കുക. നിങ്ങൾക്ക് പറ്റാണെങ്കിൽ ഫുള്ളും കഴിച്ചാലും കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
പക്ഷെ ഇത് ഫുള്ളൊക്കെ കഴിക്കുന്നവരെ സമ്മതിക്കണം. അച്ചാതി സാധനമാണ്.
പഠിച്ചോനെ.
ആ, നല്ല മണാ. മണത്തിനൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
മണത്തിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതിങ്ങനെ ഉരുളാക്കി ഉരുളാക്കിയിട്ടാ വെക്കണ്ടേ?
ആ, ഇതിങ്ങനെ ഉരുളാക്കി ഉരുളാക്കി ഇങ്ങോട്ടാണ് കഴിക്കല്.
നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോ എത്രയാണ്? ഇത് നാലാ.
നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എത്ര അടി? ഗാ ഭാഗോ?
ഒന്ന് ആ കാൽഭാഗം.
സ്കൂളിൽ പോകാനൊക്കെ ആവൂല.
ഇംഗ്ലീഷ് നോക്കുന്നു.
നാട്ടുകാരെ നെഞ്ഞത്തൊക്കെ ഇങ്ങനെ ഓരോരോ ഡയലോഗ് അടിച്ച് തല്ലുണ്ടാക്കാനും ഓൾക്കുണ്ടാവും.
ആ, ഇതാണോ ഇങ്ങനെ?
ഇതാണോ നാലിലൊരു ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂല എടുക്കലാണോ നാലിലൊന്ന്?
എന്നാ, ഇത്.
ഇത് നാല് അട വെക്ക്.
ആ.
ഇതിങ്ങനെ നാല് കഷ്ണാക്കുക.
ആ.
നടുക്കൊരു വരയും നടുക്ക് ഇങ്ങനെ ഒരു വര.
ഒന്ന് ഇങ്ങനെ. ആ.
ആ, അപ്പൊ ഇത് നാല് കഷ്ണായില്ലേ?
എന്നിട്ട് എന്നിട്ട് അതിന്റെ കാൽ ഭാഗം എന്ന് പറയുമ്പോ ഈ ഒരു സൈഡ് നല്ല വെക്കുക.
അപ്പൊ എന്തോ വിളിച്ചറിഞ്ഞു. സോറി ഗൈസ്, ഞാൻ പെട്ടുപോയതാണ്. എന്തെങ്കിലും ഒരു ചാൻസ് മാറ്റിയെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ മാറ്റുന്നതായിരിക്കും.
കുട്ടികളെയും കൊണ്ടുപോയിക്കോണ്ടി.
ആ കുട്ടികളെ ഞാൻ കൊണ്ടുപോകല്ലോ.
തന്നെ.
ബുദ്ധിയുമില്ല, വിവരവുമില്ല.
എന്നിട്ട് ചില കാര്യങ്ങൾ.
നിന്നില്ലേ?
പിടിച്ചു എന്തേലും വല്ല അവാർഡും തരേണ്ടി വരും.
പിന്നെ എനിക്കെന്തോ അവാർഡ് തരേണ്ടി വരും. ഇതിങ്ങനെ വിഴുങ്ങല.
ആണ്.
ഇത്ര എടുക്കണ്ടേ?
അത്രല്ല എടുക്കല്.
ഇഞ്ഞു എടുക്കണോ?
ആ, അതൊന്നും അതിന്റെ ഇതിന്റെ ഇറ്റാല് ഈ ഉരുളല്ലേ, ഈ ഉരുള നാല് ഉരുളാക്കിയാല് ഇത്രക്ക് വേണം.
അങ്ങനൊന്നുമില്ല. ഇത് നമ്മൾ ഇഷ്ടമുള്ള അത്ര എങ്ങനെ കഴിച്ചാ മതി.
അതിനാണ്. ആ, എന്നാ എന്തോ തിന്ന്.
ഇതിങ്ങനെ വിഴുങ്ങാൻ പറ്റുന്ന രൂപത്തിൽ കഴിക്കണ്ടേ?
ആ, അതെ, അണ്ണാക്കിലേക്ക് വെച്ചിട്ട് വെള്ളം അത് ചെറിയ ഉരുളാക്കിയാ മതി.
അതല്ലേ ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ നിങ്ങൾ സമ്മതിക്കണ്ടേ?
ഇനി അത്ര ആണോ ഇപ്പൊ കഴിക്കണ്ടേന്ന് ചോദിച്ചിട്ട് പറഞ്ഞതാ. ഇത് ഒരു ഉരുളല്ല കഴിക്കണ്ടേ, നാലിലൊരു ഭാഗപ്പ കഴിക്കണ.
കണ്ണു കണ്ടു പറയല്ലേ. 400 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സാധനം വാങ്ങിയത് കേട്ടോ.
ആ മരുന്നിന്റെ വില പറയാൻ മറന്നു.
400 രൂപയാണ്. ഇപ്പോലെ അതിന് മുന്നേ നമ്മളെ കാര്യങ്ങളും ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ, ഓടിക്കല്ല ഓടിക്കല്ല മോളെ, ഓടിക്കല്ല.
ഓടിക്കല്ല. അപ്പൊ ഞാൻ ഏതായാലും വെള്ളം ഓഫാക്കി വെള്ളം എടുക്കുക.
ഓക്കെ, എന്നാ വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ, അപ്പൊ ഗൈസ്, ഇതിന്റെ റിസൾട്ട് എങ്ങനെയാന്നുള്ളത് നമ്മള് നാളത്തെ വീഡിയോ, അതായത് റിസൾട്ട് അറിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തിട്ട്.
ആ
ഇപ്പൊ മിണ്ടലടാ, 245 ഉണ്ട്. അതില് പറ്റ കുറയുന്നാണ്, നാളത്തെ ഒരു ദിവസം കൂടെ ഒക്കെ കുറയുന്നാണ് പറഞ്ഞത്. ഇന്ന് 8 മണി വരെ ഈ മരുന്ന് കുടിക്കണം രാത്രി
അതെ, രാത്രി 8 മണി വരെ. 8 മണീൻ്റെ ഉള്ളിൽ ആ വാനിലുള്ള ഫുള്ള് തീർക്കണം എന്നാണ്.
തീർക്കണം. ചെന്നപ്പില്ല മക്കളെ, ഇവരിങ്ങനാണ്. അപ്പൊ മറ്റന്നാള് നമ്മൾ ഇതിന്റെ റിവ്യൂ ഇടുന്നതായിരിക്കും അല്ലെ?
അതെ, മരുന്നിന്റെ. എന്നിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിയാലും മതി.
ആ സ്വന്തം റിസ്കിൽ പോയിട്ട് ഞാൻ ആരെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈം ആണ്, എന്താന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല. നമ്മൾ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയാം അല്ലേ? അപ്പൊ ബൈ ബൈ.
ഐസോ ഒരു ബായ് കൊടുക്കൂ.
ഇതൊക്കെ ഓൻ പഠിപ്പിച്ചതാണ് ഇപ്പൊ അത് ചുണ്ടോണ്ട്. കണ്ടോ?
ഇതോ ഒരു ബായ് കൊടുല്ലേക്കൂ. ഏത് ബായ്?
അപ്പോ.
ഏത് ബായ്?
ഓ.